പിറവം നെച്ചൂരിൽ വീട് കുത്തി തുറന്ന് 8.5 പവനോളം കവർന്നു. നെച്ചൂർ ചിറപ്പാട്ട് മുരളീധരന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രി 10-നായിരുന്നു സംഭവം. മുരളീധരനും ഭാര്യ സുജാതയും ബന്ധുവീട്ടിൽ പോയ സമയത്തായിരുന്നു മോഷണം. അടുക്കളവാതിൽ തകർത്താണ് കള്ളൻ അകത്ത് കടന്നത്. എല്ലാ റൂമുകളിലെയും അലമാരയും മേശയുമെല്ലാം തുറന്നു കിടക്കുന്ന കാഴ്ചയാണ് മുരളീധരൻ വന്നപ്പോൾ കണ്ടത്. നെച്ചൂർ പള്ളിയിൽ പെരുന്നാൾ നടക്കുന്ന സമയവുമായിരുന്നു. 8.5 പവൻ സ്വർണവും 3000 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പരിശോധന നടത്തുകയും മോഷണത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. രാവിലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പിറവം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഞങ്ങൾ രാവിലെ ഞാൻ ജോലിക്ക് 8 മണിയാകുമ്പോൾ എന്നും ജോലിക്ക് പോകുന്നതാണ്. വൈഫ് ഇന്നലെ ക്ഷേമനിധി ഓഫീസിൽ പൈസ അടയ്ക്കാൻ വേണ്ടി 10 മണിയായപ്പോൾ എറണാകുളത്തിന് പോയി. എറണാകുളത്തിന് പോയിട്ട് തിരിച്ച് അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ച് പുള്ളിക്കാരി നമ്മുടെ ആ പുള്ളിക്കാരിയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് വരികയും അപ്പോൾ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു വൈകുന്നേരം അങ്ങോട്ട് പോകാം, എന്നിട്ട് അവിടുന്ന് ഒന്നിച്ച് വണ്ടി ഇല്ല കൊണ്ടുപോയിട്ടില്ല, അപ്പോൾ ഒന്നിച്ച് പോരാമെന്ന് പറഞ്ഞു. ഞാൻ ഷാപ്പടച്ച് 8 മണി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ചെല്ലുകയും പുള്ളിക്കാരി അവിടെ ചെന്ന് അനിയത്തിയുടെ വീട്ടിൽ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് 10 മണിയായപ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തി. 10, 10:15 ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. വീട്ടിലെത്തി വാതിൽ തുറന്ന് നോക്കി കഴിയുമ്പോൾ വാതിലിന് ഫ്രണ്ടിൽ പൂട്ടിയിട്ടിരുന്ന അതുപോലെ തന്നെ കിടക്കുന്നു. നോക്കിയപ്പോൾ അടുക്കളയുടെ വാതിൽ തുറന്ന് കിടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തിരിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോൾ അലമാരിയുടെ വാതിലുകളും തുറന്ന് കിടക്കുകയാണ്. അലമാരി പൂട്ടിയിട്ടിരുന്ന സ്വർണം വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് സ്വർണം എടുത്തിട്ടുണ്ട്. ഒരു 8.5 പവനോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. 3000 രൂപയോളം പോയിട്ടുണ്ട്. ഇത്രയാണ് ഉണ്ടായത്. അത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോലീസിനെ അറിയിക്കുകയും പോലീസ് വരികയും രാത്രി തന്നെ പോലീസിന് മൊഴി കൊടുക്കുകയും ഇപ്പോൾ രാവിലെ പോലീസ് വന്നു, ഡോഗ് സ്ക്വാഡ് വന്നു, മറ്റേ വിരലടയാള അവരും വന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർ എല്ലാം മൊഴിയെടുത്തിട്ട് തിരിച്ചു പോയി.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.